ബിഗ് ബോസിലെ ഈ പ്രാവശ്യം നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. നോമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മൂന്ന് പേര് ഈ പ്രാവശ്യം നോമിനേഷനിൽ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടവർ മൂന്ന് പേര്, എനിക്ക് തോന്നുന്നു അവർ വോട്ടിങ്ങിൽ വന്നാലും അവർ മൂന്ന് പേരും രക്ഷപ്പെടുന്ന കൂട്ടത്തിൽ തന്നെയാണ്. അതിലെ ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ഫിജോയാണ്. ഫിജോ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ ജിന്റോ, നമ്മുടെ പ്രിയപ്പെട്ട ജിന്റോ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. അതുപോലെ അർജുൻ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ അവർ മൂന്ന് പേര് നോമിനേഷന് വന്നാലും അവർ ഈ ഇപ്പോഴത്തെ കണ്ടീഷനെ അവർ പുറത്തു പോകാൻ സാധ്യതയില്ലാത്ത മൂന്ന് മത്സരാർത്ഥികളാണ്. ബാക്കി എല്ലാവരും തന്നെ നോമിനേഷന് വന്നിട്ടുണ്ട്. ഏഴ് മത്സരാർത്ഥികൾ: ജാസ്മിൻ, നോറ, നന്ദന, ഋഷി, സായി, അഭിഷേക്, ഇവരെല്ലാവരും തന്നെ നോമിനേഷന് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നോറയ്ക്കും നന്ദന, നോറ, ഋഷി, അഭിഷേക് ഇവർക്കെല്ലാം നിർണായകമാകുന്ന ഒരു നോമിനേഷൻ പ്രക്രിയ തന്നെയാണ് ഇപ്പം നടന്നിരിക്കുന്നത്. ഇപ്പം ഈ രക്ഷപ്പെട്ട മൂന്ന് പേര്, നമ്മുടെ ജിന്റോ, പിന്നെ ഫിജോ, പിന്നെ അർജുൻ, ഇവർ മൂന്ന് പേരും നോമിനേഷന് വന്നാലും അവർ രക്ഷപ്പെടുന്ന കൂട്ടത്തിൽ തന്നെയാണ്. അവർ മൂന്ന് പേര് ഏകദേശം തൊണ്ണൂറ് ദിവസത്തിന് കൂടുതൽ അവിടെ നിൽക്കും എന്ന് ഏകദേശം ഉറപ്പായി. കാരണം അടുത്ത നോമിനേഷൻ കഴിയുന്നത് എനിക്ക് തോന്നുന്നു എൺപത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞാണ് അടുത്ത നോമിനേഷൻ വരുന്നത്. ആ നോമിനേഷന് വന്നാലും തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നാമത്തെ ദിവസമല്ലേ അടുത്ത എവിഷൻ വരുത്തുള്ളൂ. അപ്പോൾ അതുവരെ ഇവർ മൂന്ന് പേര് സേഫാണ്. തൊണ്ണൂറ് ദിവസം തയ്ക്കുന്ന മൂന്ന് പേര്, ജിന്റോ, ഫിജോ, അർജുൻ, ഇവർ മൂന്ന് പേര് തന്നെ ആയിരിക്കും എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും തന്നെ നിർണായകമായൊരു നോമിനേഷൻ പ്രക്രിയയാണ് ഇപ്പം നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ശ്രീതു, നോറ, അതുപോലെ തന്നെ നന്ദന, ഋഷി, ഇവർക്ക് അഭിഷേക്, ഇവർക്ക് തന്നെ മൂന്ന് മൂന്നാലഞ്ച് പേർക്ക്, ജാസ്മിൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും നിർണായകം. ജാസ്മിൻ ഔട്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ബാക്കി ആർക്ക് വേണമെങ്കിലും ഔട്ടാകാനുള്ള സാധ്യതയുള്ള ഒരു നോമിനേഷൻ തന്നെയാണ് ഇപ്പം കഴിഞ്ഞത്. ഏതായാലും എല്ലാവരും നോമിനേഷൻ വന്നത് വളരെയധികം സന്തോഷമുണ്ട്. നോറയ്ക്ക് ഒത്തിരി രണ്ടാഴ്ചയോളം ആയി നോറയും നന്ദനയൊക്കെ നോമിനേഷന് വന്നിട്ടല്ലേ. അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം രണ്ടും മികച്ച മത്സരാർത്ഥികൾ, നമ്മുടെ അപ്സരയും അൻസിബയും, അവർ രണ്ടുപേരും ഫൈനൽ ഫൈവിലെത്തേണ്ട മത്സരാർത്ഥികളാണ്. അവർ രണ്ടുപേരും ഈ പ്രാവശ്യം പുറത്തു പോകേണ്ടി വന്നു. അപ്പോൾ ആ സ്ഥാനത്ത് നോറയും നന്ദനയൊക്കെ ഉണ്ടായിരുന്ന അവരായിരിക്കും പുറത്തു പോകേണ്ടി വരുന്നത്. അപ്പോൾ ഈ നോമിനേഷനിൽ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച മണ്ടത്തരം ഇവരാരും പ്രകടിപ്പിച്ചില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും അടിപൊളി ഒരു നോമിനേഷൻ തന്നെയാണ്. അപ്പം പുറത്ത് ഈ പ്രാവശ്യം നിർണായകമായ പല മാറ്റങ്ങളും ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.